ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അസോസിയേഷനിൽ നിന്നും ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോകാനായിട്ട് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒഴിവ് ദിവസം നോക്കിയിട്ട് ഞങ്ങളത് പോകാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പാലക്കാട് കഞ്ചിക്കോട് ഗ്രാമത്തിലേക്കും പിന്നെ അതുപോലെ തന്നെ അഹല്യ ഹെറിറ്റേജിലേക്കുമാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നന്നായിട്ട് എല്ലാവരും ആസ്വദിച്ച് പോയിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ അഹല്യ ഹെറിറ്റേജ് കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ട്. നിറയെ കാറ്റാടി യന്ത്രങ്ങളുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ കാറ്റാടി യന്ത്രങ്ങളെ തൊട്ട് മുന്നിൽ തന്നെ നിന്ന് കണ്ടത്. ആ കോമ്പൗണ്ടിൽ നിന്നും ഉള്ളിലേക്ക് ഒരുപാട് ഒരുപാട് ഏക്കറ ഉള്ളൊരു കോമ്പൗണ്ട് തന്നെയാണത്. അതിൻ്റെ ഉള്ളിൽ തന്നെ സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, മ്യൂസിയം, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് ഉള്ളിലേക്ക് പോവാണ്. അതൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ഒരു ഫീലിംഗ് നമുക്ക് തോന്നും. അവിടെ നോക്കിയപ്പോൾ ഒരു ഏറുമാടമുണ്ട്. ഏറുമാടത്തിൽ കയറാനൊക്കെ ഞാൻ നോക്കി, പക്ഷേ നല്ല ഹൈറ്റാണ്. നമുക്ക് കയറാൻ ആ സ്റ്റെപ്പിന് തന്നെ നല്ലൊരു ദൂരമുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ അതവിടെ വെച്ച് നിർത്തി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ആദ്യം മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾ കടക്കണത്. നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചിത്രപ്പണികളും കൊത്തുപണികളും ഒക്കെ ആയിട്ട് നന്നായിട്ട് നല്ല ഇഷ്ടമാവും നമുക്ക് ഒരു ഇതൊക്കെ കണ്ട് നടക്കുമ്പോൾ. കണ്ട ഓരോ പ്രതിമകളും ഓരോ അഷ്ടവൈദ്യന്മാരുടെ ഓരോ, അതായത് ഗണപതി ഉണ്ട്, സരസ്വതി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ചികിത്സകളാണല്ലോ. അപ്പോൾ എല്ലാവരെയും പ്രതിമകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ അഹല്യ ഹെറിറ്റേജ്.
നമ്മൾ വിചാരിക്കും അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. പക്ഷേ അവർ ആയ ഓരോ ഓരോ ഐറ്റംസും അടക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇത് ജ്ഞാനസ്തൂപമാണ്. നമ്മളുടെ വിദ്യയുടെ ഒരു പ്രതീകമാണത് ജ്ഞാനസ്തൂപം. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ പോയപ്പോൾ ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുട ചൂടിയിട്ടാണ് നടക്കുന്നത്. നമുക്ക് ആ ഒരു ഫ്രീഡം അത് കിട്ടിയില്ല. എങ്കിലും കുഴപ്പമില്ല, ഓവറായിട്ടുള്ളൊരു മഴയല്ല. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ നമ്മൾ ഓരോ ബിംബങ്ങളും ഓരോന്നിൻ്റെ ഓരോ പ്രതീകങ്ങളായിട്ടാണ്. എനിക്കിപ്പോൾ അത് അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയണില്ല. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെയൊക്കെ ആയിട്ട് പോയി കണ്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഓരോ ഭാഗവും അവർ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗം പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഓരോ ഫോട്ടോ സെക്ഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓരോ പല വഴിക്ക് പോയി. പക്ഷെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അവിടെ ഒന്നിച്ച് നിന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗൈഡ് ഉണ്ടാവും നമുക്ക് നമുക്കിങ്ങനെ പെട്ടെന്ന് ചെല്ലുമ്പോൾ നമുക്ക് എവിടെ കാണണം എന്ത് കാണണം എന്നൊന്നും നമുക്ക് പെട്ടെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഗൈഡ് നമ്മളെ കൂടെ വരും. ആൾ വന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിശദീകരിച്ച് തരും. ഈ ഒരു മ്യൂസിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ കലാകാരന്മാർ വരച്ചിട്ടുള്ള ചിത്രപ്പണികൾ ആണ് ഇതിൽ. ചിത്രങ്ങളും കൊത്തുപണികളും എല്ലാം ഉണ്ട്. ഓരോരുത്തരും വരച്ച ചിത്രങ്ങളാണ്. അവൻ്റെ ഇടയിൽ പേരും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സീനറി ഐറ്റംസ് നന്നായിട്ട് നമുക്ക് ഒറിജിനാലിറ്റീനെ വെല്ലും അതുപോലത്തെ നല്ല ചിത്രങ്ങളാണ് അതിൽ വെച്ചിട്ടുള്ളത്. ഈ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്തെ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ മുതൽ ഇപ്പോഴത്തെ ജനറേഷൻ യൂസ് ചെയ്യുന്ന ഐറ്റംസ് വരെയുള്ളതാണ്. ഓരോ ഐറ്റംസ്, ഫോണായിക്കോട്ടെ, നമ്മളുടെ ക്ലോക്കുകളായിക്കോട്ടെ, റേഡിയോ കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ മ്യൂസിക് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാം അതായത് പണ്ട് പുരാതനമായിട്ട് ആൾക്കാർ യൂസ് ചെയ്തിരുന്ന ഐറ്റംസും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ആൾക്കാർ യൂസ് ചെയ്യണതും കണ്ടോ, വിളക്കുകൾ, കാര്യങ്ങൾ, സ്പൂണുകൾ, ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് പറയാമെന്നല്ലാണ്ട് ഇത് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും. കാരണം ഇതായിരുന്നു പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്ത്. എന്തിനു പറയണം, ഞാൻ എൻ്റെ കാലത്തൊക്കെ നമ്മൾ മണ്ണെണ്ണ വിളക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇന്നത്തെ പിള്ളേർക്ക് അതറിയണില്ല. അപ്പോൾ ദേ വിളക്കിൻ്റെ തന്നെ ഒരു ശേഖരമാണിത്. അപ്പോൾ ഞാനിത് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കും. നമ്മൾ കറണ്ട് പോകുമ്പോൾ കത്തിക്കുന്നത് ഇതാണ് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കും. ഇന്നത്തെ പിള്ളേർക്ക് മെഴുകുതിരിയോ അല്ലെങ്കിൽ നമ്മളുടെ എമർജൻസി കാര്യങ്ങൾ എന്തിന് പറയണം, ഇപ്പോൾ സോളാറുള്ളപ്പോൾ പിന്നെ അതിൻ്റെയും ആവശ്യം വരുന്നില്ല. നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനത്തെ വെക്കുമ്പോൾ അപ്പോൾ അതിൻ്റെയും ആവശ്യം വരുന്നില്ല. പക്ഷേ എങ്കിലും കുട്ടികൾക്ക് നമുക്ക് പഴയ കാലത്തെ ഓരോ ഐറ്റംസ് കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ വിളക്കുകളൊക്കെ നോക്കിയോ, എന്തോ പല വിധത്തിലുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കാൻ ഇൻട്രസ്റ്റുള്ള കുട്ടികളായിരിക്കണം. എങ്കിലും നമുക്ക് ഇതായിരുന്നു നമ്മൾ യൂസ് ചെയ്തിരുന്നത് എന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം, അത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ കളിക്കാനും അങ്ങനെയൊക്കെ കൊണ്ടുപോകണേലും നല്ലത് ഇങ്ങനത്തെ മ്യൂസിക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കുട്ടികൾക്കൊരു അറിവും കൂടിയാകും. അപ്പോൾ അങ്ങനെ ഒന്ന് ഒരു ദിവസം, ഒറ്റ ദിവസത്തിൻ്റെ കാര്യമുള്ളൂ പോയി വരാൻ. അപ്പോൾ നന്നായിട്ടവർ പറഞ്ഞു തരും. അവിടെ ആൾക്കാരുണ്ട്, എല്ലാ ഐറ്റംസും നമുക്ക് പറഞ്ഞു തരും. ഇത് മുളന്തണ്ടിൽ നമുക്ക് മഴയുടെ ശബ്ദവും വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവുമാണ് ആൾ കാണിച്ചു തരുന്നത്. ഈ സെക്ഷനിലുള്ള ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകളുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾ നമുക്ക് എല്ലാത്തിൻ്റെയും കഥകളിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു തരാണ്. നല്ല രസത്തിൽ നമുക്കത് കേൾക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് കുറേയൊക്കെ നമുക്കറിയണ കഥകളായിരിക്കാം, പക്ഷേ ചില പിക്ചർ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ആൾ നമുക്കെല്ലാം വിശദീകരിച്ച് തരാണ്.
ഇനിയുള്ള ഏരിയ നമ്മളുടെ കലങ്കാരിയുടെ ഡിസൈനുകളാണ്. ഫുള്ള് കലങ്കാരി ഡിസൈൻ. നമുക്ക് പലതരത്തിലുള്ള കലങ്കാരി ബ്ലൗസുകൾ എല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഡിസൈൻസ് ഓരോ രാജ്യക്കാർ ചെയ്തിട്ടുള്ള വരച്ചിട്ടുള്ള പിക്ചറുകളാണ് ആ കാണിക്കുന്നത്. ഈ പിക്ചറുകളാണ് നമ്മളുടെ കലങ്കാരി ബ്ലൗസ് ഒക്കെ ആയിട്ട് വരണത്. ചുരിദാർ കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഈ ഡിസൈൻ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ വരച്ച ചിത്രങ്ങൾ ഇവിടെയുണ്ട്.
ആ സെക്ഷനിൽ നിന്നും ഞങ്ങൾ പുറത്തിറങ്ങി അടുത്ത ഭാഗത്തേക്കായിട്ടാണ് നടക്കുന്നത്. അവിടെ പിന്നെ ടെറാക്കോട്ട ഐറ്റംസ് ആണ് ഉള്ളത്. അവിടെ പിക്ചേഴ്സും ഉണ്ട്. പിക്ചേഴ്സും ഒരുപാടുണ്ട്. പിക്ചേഴ്സ് ഇല്ലാത്തൊരു സ്ഥലമില്ല. അത് ഓരോരോ പ്രശസ്തരാണ് വരച്ചിട്ടുള്ളത്. അതിൻ്റെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും പേരും സ്ഥലവും എല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിക്ചേഴ്സ് ഉണ്ട്. അതിന് ഓരോ കഥകളും നേരത്തെ ആൾ പറഞ്ഞു തന്ന പോലെ ഇവിടെയും ആൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിന്നെയുള്ള ഐറ്റംസ് ടെറാക്കോട്ട ഐറ്റംസാണ്. ഈ കളിമൺ പ്രതിമകളും നമ്മളുടെ ഈ പറഞ്ഞ പോലെ പല ആൾക്കാർ, പഴയ ആൾക്കാർ, വരരുചി അങ്ങനെ ഉള്ള ആൾക്കാരെ പറ്റിയിട്ടുള്ള പ്രതിമകൾ തന്നെയാണ് ഈ ചെയ്തിട്ടുള്ളത്. ഓരോ മ്യൂസിയവും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് വരണതാണ് ഈ പറഞ്ഞ പോലെ ടെറാക്കോട്ട മ്യൂസിയം. ഈ ഒരു റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളുടെ വരരുചിയുടെ, അതായത് വരരുചിയുടെ 12 മക്കളെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് ഈ കിടക്കുന്നതൊക്കെ. വരരുചിയുടെ 12 മക്കളാണ്. പറയിപെറ്റ പന്തിരുകുലത്തിൽ കാണിക്കുന്ന ആ ഒരു നമ്മളുടെ ഓരോരുത്തരുടെയും കഥകളുണ്ട്. അപ്പോൾ അതാണ് നാറാണത്ത് ഭ്രാന്തൻ. ഇത് നാറാണത്ത് ഭ്രാന്തനാണ്. അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയും ആ കലാകാരന് എന്താണോ മൈൻഡിൽ വരണത് ആ രൂപമാണ് ആ കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കും ഇതാണോ നാറാണത്ത് ഭ്രാന്തൻ, ഇതാണോ വരരുചി, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ആ ഇത് ഉണ്ടാക്കിയ കലാകാരന് അവിടെ നമ്മളെ കൂടെ വന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവൾ പറഞ്ഞു തന്നാണ് ഇത് ഈ കാണുന്നത് ഒരു നിറച്ചും ചെവികളാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇത് എന്തെങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഓരോ കലാകാരന്മാർക്കും അവരുടെ മൈൻഡിലൊരു രൂപമുണ്ടാവും ഇന്നതാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് ആ കുട്ടി വിശദീകരിച്ച് തരുന്നത്, ഓരോരുത്തരെയും പറ്റിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 മക്കളെ പറ്റിയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു സെക്ഷൻ.
ഈ ഏരിയ മൈഗ്രേഷനാണ്. നമ്മളുടെ പഴയ കാലഘട്ടത്തെ ആൾക്കാർ മുതൽ നമ്മളെങ്ങനെ മനുഷ്യന്മാരായ ആ ഒരു കാലഘട്ടമാണ് ഈ കാണിക്കുന്നത്, മൈഗ്രേഷൻ. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഫുഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി, നല്ല പുതിന ചമ്മന്തി, തൈര്, അച്ചാറ്, പപ്പടം. അടിപൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. അപ്പം നേരത്തെ വരുന്നവർക്കാണെങ്കിൽ നേരത്തെ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് അവർ ഫുഡ് തയ്യാറാക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് റോക്ക് ഗാർഡനിലേക്കാണ് പോയത്. അപ്പോൾ നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ഹൈപ്പ് ബട്ടണും കൂടി അമർത്തിയാൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണ ഒരു സപ്പോർട്ടാണ്.